ആര് ജയിക്കും എന്നാണ് തോന്നുന്നത് നിലമ്പൂര്?
ഇവിടെ 100% ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും, UDF ജയിക്കും.
എന്താണ് കാരണം? സ്വരാജ് നിൽപ്പുണ്ട്, അൻവർ നിൽപ്പുണ്ട്. എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുള്ള കാരണം സ്വരാജ് നാട്ടുകാരനാണ്.
സ്വരാജ് നാട്ടുകാരനാന്നുള്ളത് സ്വരാജ് പറഞ്ഞ് അവിടെ സ്വരാജിന്റെ വീടിന്റെ അടുത്തുള്ള കുറച്ച് ആൾക്കാർ അറിയുന്നല്ലാതെ നാട്ടിൽ ഇവിടെ ഒന്നും സ്വരാജ് നാട്ടുകാരാന്നല്ല. പിന്നെ സ്വരാജ് തന്നെ ഇതിനിടയ്ക്ക് ഒരു ഇന്റർവ്യൂവിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞാൻ എറണാകുളത്ത് സ്ഥിരതാമസക്കാരനാണെന്നുള്ളത്. ഇലക്ഷൻ സമയത്ത് വരുന്ന ആ സമയത്ത് പറഞ്ഞതാണ്.
സ്ഥാനാർത്ഥിയായപ്പോൾ
അതുകൊണ്ട് ഈ നാട്ടിലൊന്നും സ്വരാജിനെ കുറിച്ച് അത്ര അറിവൊന്നുമില്ല. പാർട്ടി CPMകാർക്ക് അവരുടെ ഒരു നേതാവായിട്ട് പ്രസംഗിക്കാൻ വരും, അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ നാട്ടുകാരുടെ വിഷയത്തിലും ഇതിലൊന്നും സ്വരാജിനെ ഞങ്ങളാരും കണ്ടില്ല ഇവിടെ.
അപ്പോൾ ആര് ജയിച്ചാലും, ഏത് രാഷ്ട്രീയ പാർട്ടി ജയിച്ചാലും നാടിന് എന്ത് വികസനം ഉണ്ടാവാൻ പ്രതീക്ഷിക്കുന്നു?
ഇവിടെ ഈ നാട്ടിലെ ആദിവാസികളായാലും സാധാരണക്കാരായാലും ഇവിടെ UDF ആണ് അവിടെ കൂടെ നിന്നിട്ടുള്ളത് എല്ലാ കാലത്തും. ഈ പ്രളയമായാലും മറ്റുള്ള കാര്യങ്ങളും ആര്യാടൻ മുഹമ്മദ് ഉള്ള കാലത്ത് മുതൽ തുടങ്ങിയതാണ് ഈ ആദിവാസികൾ മേഖലയിലെവിടെയും വികസനം നടത്തി.
വികസനങ്ങൾ
കറണ്ട് എത്രയോ പിന്നെ ഉൾപ്രദേശത്തൊക്കെ വൈദ്യുതി എത്തിച്ചത് ആര്യാടൻ മന്ത്രിയായിരുന്ന സമയത്താണ്.
തുടങ്ങി വെച്ചത് വിപ്ലവം വൈദ്യുതി
അപ്പോൾ ഇവിടെ ബൈപ്പാസ് ഉണ്ട്, ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഞാൻ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റാൻഡ് ബൈപ്പാസ്.
ബൈപ്പാസ് ആര്യാടൻ മുഹമ്മദ് 2015-ൽ ആണ് നമ്മൾ ബൈപ്പാസിൻ്റെ ആദ്യ പണി സ്റ്റാർട്ട് ചെയ്തത്.
ഇത് തുടങ്ങി വെച്ചാണ്, അതേ നിൽക്കുകയാണ്, അതിൽ നിൽക്കുകയാണ്,
38 കോടി രൂപ നമ്മൾ അതിന് ചെലവഴിച്ചു.
അത് തന്നെ നിൽക്കുകയാണ്,
അതിൽ സ്ഥലം ഏറ്റെടുക്കാൻ കുറച്ച് പൈസ അത് മാറ്റി വെച്ചു, വർക്ക് തുടങ്ങി. അതിനാണ് പിന്നെ 2016-ൽ ഭരണമാറ്റം വന്നിപ്പോൾ 9 വർഷമായിട്ട് നിലമ്പൂരിലിതായത്.
അതേ ഇതിൽ തുടരുകയാണ്.
അപ്പോൾ എന്തായാലും ബസ് സ്റ്റാൻഡും ഇതാണ് അർജന്റായിട്ട് വേണമെന്നാണ് എല്ലാ നാട്ടുകാരും പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ കേട്ടിരുന്നു.
അതുണ്ട്. അത് ഞങ്ങൾ ഈ വരുന്ന ഒരു ഭരണമാറ്റത്തോടു കൂടി ഇത് രണ്ടും യാഥാർത്ഥ്യമാവും 100%.
ബസ് സ്റ്റാൻഡ് ഞങ്ങൾ തുടങ്ങി വെച്ച് അതേപോലെ നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ പിന്നെ ഞങ്ങളെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. നിലമ്പൂർ KSRTC stand Aryadan മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ചത്, അതിപ്പോഴും അതേപോലെ നിൽക്കുകയാണ്. അതേപോലെ തന്നെ നിലമ്പൂരിലെ പിന്നെ ഗവൺമെൻറ് കോളേജ് ഒരു സ്വന്തമായൊരു കെട്ടിടം പോലും അന്ന് വന്ന അതേപോലെ നിൽക്കുകയാണ്. ഇതൊക്കെ ആര്യാടൻ മുഹമ്മദിൻ്റെ കാലഘട്ടത്തിൽ വന്നതാണ്. അവിടുന്ന് ഇഞ്ച് മുന്നോട്ട് പോയിട്ടില്ല. ഈ UDF വന്ന് ഞങ്ങൾ വന്നു തിരിച്ചു വന്നു. ഞങ്ങളിത് ഇവിടെ വികസനത്തിൻ്റെ ഞങ്ങൾ പുതിയ സംഭവവികാസങ്ങൾ കൊണ്ടുവരും. UDF തീർച്ചയായും ഇത്തവണ ഞങ്ങൾ വിജയിക്കും, തിരിച്ചു വരും.